അങ്ങനെ ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റ് മൂന്നാം ദിവസം അവസാനിക്കുമെന്ന സാഹചര്യത്തിൽ എത്തിയിരിക്കുകയാണ്. മത്സരത്തിന്റെ ഇടയിൽ 151.6 കിലോമീറ്റർ സ്പീഡിൽ ബോളെറിഞ്ഞ സിറാജ് പോലും ഞെട്ടിപ്പോയി. കാരണം ക്രിക്കറ്റിൽ ഇന്നുവരെ ഏറ്റവും വേഗത്തിൽ ബോൾ ചെയ്തിരിക്കുന്ന അക്തർ പോലും 161.3 കിലോമീറ്റർ സ്പീഡിലെറിഞ്ഞാണ് റെക്കോർഡ് സൃഷ്ടിച്ചത്. ഓസ്ട്രേലിയ ബാറ്റിംഗിന്റെ ഇടയിൽ സിറാജ് എറിഞ്ഞ ബോളിന്റെ വേഗത 151.6 എന്ന് കൗണ്ട് ചെയ്തതിൽ സ്പീഡ് ഗണ്ണിന് തെറ്റുപറ്റിയതാണ്. രണ്ടാം ദിനത്തിൽ ചർച്ചാ വിഷയമായതും സിറാജ് തന്നെ. ട്രാവിസ് ഹെഡിനെ പുറത്താക്കിയ ശേഷം സിറാജ് തുറിച്ചു നോക്കിയത് ഹെഡിന് പിടിച്ചില്ല. 140 റൺസ് നേടിയ ഹെഡിനെ സിറാജ് ബൗൾഡാക്കുകയായിരുന്നു. നല്ല ബോളായിരുന്നു എന്നാണ് ഹെഡ് പറഞ്ഞത്. പക്ഷേ സിറാജ് അതിനെ മറ്റൊരു അർത്ഥത്തിൽ എടുത്തു. കയറിപ്പോകാനുള്ള ആംഗ്യവും കാണിച്ചു. അതാണ് ട്രാവിസ് ഹെഡിന് ഇഷ്ടമാകാതെ പോയത്. നേരത്തെ ലബുഷൈൻ ബാറ്റ് ചെയ്ത സമയത്തും സിറാജ് അദ്ദേഹത്തിന് നേരെ ബോൾ എറിഞ്ഞ് കലിപ്പ് കാണിച്ചിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ സിറാജിന്റെ സ്ലെഡ്ജിങ് എല്ലാ മത്സരങ്ങളിലും ഉണ്ടാവാറുണ്ടെങ്കിലും ചിലതൊക്കെ അതിര് കടക്കുന്നതാണ്. അതേസമയം രോഹിത് ശർമ്മയും കോഹ്ലിയും ഉൾപ്പെടെയുള്ള താരങ്ങൾ രണ്ടാം ഇന്നിംഗ്സിലും പരാജയപ്പെട്ടതോടെ ഇന്ത്യ തോൽവിയുടെ വക്കിലാണ്. മൂന്നാം ദിവസം തന്നെ കളി അവസാനിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോഴും 29 റൺസ് കൂടി വേണം ഇന്ത്യക്ക് ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സ് ടോട്ടൽ മറികടക്കാൻ. ഇന്നിംഗ്സ് തോൽവി ഒഴിവാക്കാൻ സാധിക്കുമെങ്കിലും വിജയമെന്നത് കയ്യെത്താ ദൂരത്തിലാണ്. മറ്റൊരു അപ്ഡേറ്റ് മുഹമ്മദ് ഷമിയുമായി ബന്ധപ്പെട്ടതാണ്. ഷമി ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തുന്നത്. ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ടീമിൽ ഷമി എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ഫാൻസ്. പക്ഷേ അതിനുള്ള സാധ്യത വിരളമാണ്. കാരണം ഷമിക്ക് ഇതുവരെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്ന് ഫിറ്റ്നസ് ക്ലിയറൻസ് ലഭിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.